സംസ്ഥാന ബജറ്റിൽ പട്ടാമ്പി മണ്ഡലത്തിൽ 20 പദ്ധതികൾക്കാണ് അനുമതി ലഭിച്ചിരിക്കുന്നത്. 20 പദ്ധതികൾക്ക് 20% തുക വകയിരുത്തിയുള്ള ഭരണാനുമതിയാണ് സംസ്ഥാന ബജറ്റിൽ നൽകിയിട്ടുള്ളത്. പട്ടാമ്പിയിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി റീജിയണൽ സെന്ററിന് പുതിയ കെട്ടിടം നിർമ്മിക്കുവാൻ 10 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. മാനസമിത്ര മാനസികാരോഗ്യ ക്ഷേമ ഗവേഷണ കേന്ദ്രത്തിന് 50 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. പട്ടാമ്പി വനിതാ നൈപുണ്യ ഇന്നോവേഷൻ ആൻഡ് സംരംഭകത്വ പാർക്കിന് 1 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. കൂടാതെ പട്ടാമ്പിയിൽ ഫ്ലൈ ഓവർ ഉൾപ്പെടെയുള്ള പദ്ധതികൾക്കും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. പട്ടാമ്പിയിൽ IT and Knowledge Park, Talent Centre, Pattambi Town Hall, സാംസ്കാരിക സമുച്ചയം, MT theatre, art gallery ഉൾപ്പെടെയുള്ളവയ്ക്കും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. പട്ടാമ്പി ഷൊർണൂർ റോഡിനെയും പെരിന്തൽമണ്ണ റോഡിനെയും പള്ളിപ്പുറം റോഡിനെയും ബന്ധിപ്പിക്കുന്ന ഫ്ലൈ ഓവർ ബൈപ്പാസിനും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. ഓങ്ങല്ലൂർ, മരുതൂർ, കരിമ്പുള്ളി, ആമയൂർ റോഡ്, കൊണ്ടൂർക്കര, കൊള്ളിപ്പറമ്പ് ഫാം റോഡ് എന്നിവ BMBC നിലവാരത്തിൽ ഉയർത്തുവാനുള്ള പദ്ധതിക്കും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. പ്രവാസി ഹെൽപ്പ് ലൈൻ സെന്ററിനും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. പട്ടാമ്പിയിലെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിനും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്നതിനുള്ള സെന്റർ ആരംഭിക്കുവാനും പദ്ധതിയുണ്ട്. കൊപ്പം ബൈപ്പാസ് റിംഗ് റോഡും ഫ്ലൈ ഓവറും ബജറ്റിൽ പരാമർശിച്ചിട്ടുണ്ട്. പേങ്ങാട്ടിരി റോഡ് വീതി കൂട്ടിയുള്ള നവീകരണവും ബജറ്റിലുണ്ട്. വിളയൂരിൽ സ്ഥിരം തടയണ നിർമ്മാണവും ഇത്തവണയും ബജറ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇതിനായി 20% തുക ഭരണാനുമതിയും ലഭിച്ചിട്ടുണ്ട്. മുതുതല, വല്ലപ്പുഴ, തൃത്താലക്കൊപ്പം ടൗണുകളുടെ നവീകരണവും ബജറ്റിലുണ്ട്. പെരുമുടിയൂർ, കുലുക്കല്ലൂർ, വല്ലപ്പുഴ, വാടാനംകുറിശ്ശി, മരുതൂർ, കൊണ്ടൂക്കര, തിരുവേഗപ്പുറ എന്നിവിടങ്ങളിൽ കളിസ്ഥല നിർമ്മാണത്തിനും നവീകരണത്തിനും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. രാമഗിരിക്കോട്ട, സെൻട്രൽ ഓർച്ചാർഡ്, നിളാനദി, രായിരനെല്ലൂർ മല ഉൾപ്പെടെയുള്ള പട്ടാമ്പി ടൂറിസം പദ്ധതിക്കും ഇത്തവണ ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. കുലുക്കല്ലൂർ ആനക്കൽ ടൂറിസം പദ്ധതിക്കും റോഡ് വികസനത്തിനും ബജറ്റിൽ പരാമർശമുണ്ട്. തിരുവേഗപ്പുറയിൽ പുതിയ പാലവും തിരുവേഗപ്പുറ കൊപ്പം റോഡ് നവീകരണവും തിരുവേഗപ്പുറ അഞ്ചുമൂല റോഡ് BMBC നവീകരണവും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. പട്ടാമ്പി താലൂക്ക് ആശുപത്രി, ആലിക്കപ്പറമ്പ്, കോഴിക്കോട്ടിരി, പറക്കാട്, അൻസാർ നഗർ, മുത്തശ്ശിയാർക്കാവ്, ബ്രിട്ടീഷ് വിളത്തൂർ റോഡ് നിർമ്മാണത്തിനും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. വയോജനങ്ങൾക്ക് സഞ്ചരിക്കുന്ന ആരോഗ്യ യൂണിറ്റും സഞ്ചരിക്കുന്ന രോഗനിർണയ ലബോറട്ടറി യൂണിറ്റും ആരംഭിക്കുന്നതിനും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്.